അങ്ങനെ കാവേരിത്തുമ്പിൽ കാത്തിരുന്ന തെന്നൽ വീണ്ടും വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. രതീഷ് വീണ്ടും ബിഗ് ബോസ് ഹൗസിലേക്ക് റീ എൻട്രി നൽകിയിരിക്കുകയാണ്. ഇപ്പൊ ഏഷ്യാനെറ്റിന്റെ പുറത്തിറങ്ങിയ പ്രമോയില് മുഖംമൂടിയൊക്കെ ഇട്ട് ഒരാള് വരുന്നുണ്ട്. കൺഫെഷൻ റൂമിൽ ഇരിക്കുന്ന അയാളെ കൂട്ടിക്കൊണ്ടുവരാൻ ലാലേട്ടൻ ജിന്റോയെ ഏൽപ്പിക്കുന്നുണ്ട്. ജിന്റോ കൺഫെഷൻ റൂമിൽ നിന്നും അയാളെ പുറത്തേക്ക് കൊണ്ടുവരുന്നു. വീട്ടുകാരൊക്കെ വളരെ ആകാംക്ഷയോടുകൂടിയാണ് ഇത് ആരാണെന്ന് അറിയാൻ വേണ്ടി നോക്കിയിരിക്കുന്നത്. രതീഷാണ് റീ എൻട്രി ചെയ്യുന്നത്. പുറത്തുപോയി ഇപ്പൊ തിരിച്ചു വന്ന സിജോയുടെ ഗെയിം ഏറെ ആകാംക്ഷയോടെയാണ് നമ്മൾ ഓരോരുത്തരും കാത്തിരുന്നത്. എന്നാൽ തീ പോയിട്ട് ഒരു തീപ്പൊരി പോലും ഉണ്ടാക്കാൻ സിജോയ്ക്ക് അവിടെ കഴിഞ്ഞില്ല. വാഴത്തോട്ടത്തിൽ പോയി ഗബ്രിയുടെയും ജാസ്മിന്റെയും കൂടെ ഇരിക്കുന്ന സിജോയാണ് ഇപ്പൊ നമുക്ക് ലൈവിൽ കാണാൻ സാധിക്കുന്നത്. രതീഷ് പോകുന്നതിന് മുമ്പ് രതീഷുമായിട്ട് നല്ല കമ്പനി ഉണ്ടായിരുന്ന ആളാണ് ജിന്റോ. രണ്ടുപേരും നല്ല സുഹൃത്തുക്കളായിരുന്നു. രതീഷ് പോയപ്പം ഏറ്റവും കൂടുതൽ അവിടെ കരഞ്ഞ ഒരു വ്യക്തിയാണ് ജിന്റോ. ജിന്റോ ബിഗ് ബോസിനോടും ചോദിക്കുന്നുണ്ട്, അയാളെ ഒന്ന് തിരിച്ചു കൊണ്ടുപോവാ, അയാൾക്ക് ഒരു ചാൻസും കൂടെ കൊടുക്ക് എന്ന് പറയുന്നത് നമ്മൾ കണ്ടിരുന്നു. അങ്ങനെയാണെങ്കിൽ രതീഷ് ജിന്റോയ്ക്കൊപ്പം തന്നെയായിരിക്കും കളിക്കുന്നത്. ഇപ്പൊ പോയി വന്ന സിജോയെ പോലെ ആണെങ്കിൽ ആ വാഴത്തോട്ടത്തിൽ ഗബ്രിയുടെയും ജാസ്മിന്റെയും കൂടെ തന്നെയായിരിക്കും രതീഷും പോയിരിക്കുക. ക്യാമറ സ്പേസിന് വേണ്ടി മാത്രം പെർഫോം ചെയ്തുകൊണ്ടിരുന്ന രതീഷിനെയാണ് നമ്മൾ കണ്ടത്. ഇനി കറക്റ്റ് പോയിന്റ്സ് എടുത്ത് വെച്ച് ബ്രില്യന്റ് ആയിട്ട് കളിക്കാൻ അയാൾക്ക് പറ്റുമോ എന്ന് കാത്തിരുന്ന് തന്നെ കാണണം. ഏതായാലും കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ ഫോളോ ചെയ്യൂ.